നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലും നിങ്ങളുടെ ശബ്ദം കേൾപ്പിക്കാൻ, നിങ്ങൾ അബോധാവസ്ഥയിലാണെങ്കിൽ പോലും നിങ്ങളുടെ തുടർ ജീവിതം സംബന്ധിച്ച തീരുമാനം നടപ്പിലാക്കാൻ സഹായിക്കുന്ന ഒരു രേഖയുണ്ട്. അതാണ് ജീവപത്രം അഥവാ Living Will, അല്ലെങ്കിൽ അതിനെ അഡ്വാൻസ് മെഡിക്കൽ ഡയറക്റ്റീവ് എന്ന് വിളിക്കാം. എന്താണ് Living Will അല്ലെങ്കിൽ ജീവപത്രം? പൂർണ്ണ ആരോഗ്യവാനും മാനസികമായി സുബോധമുള്ള ആളുമായിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സ്വയം തയ്യാറാക്കുന്ന ഒരു നിയമപരമായ രേഖയാണ് Living Will അഥവാ ജീവപത്രം. ഭാവിയിൽ ഭേദമാക്കാനാവാത്ത ഒരു രോഗം വന്ന് തീരുമാനങ്ങൾ സ്വയം എടുക്കാൻ കഴിയാതെ വന്നാൽ ഏതൊക്കെ ചികിത്സകൾ എനിക്ക് ചെയ്യണം അല്ലെങ്കിൽ ഏതൊക്കെ ചികിത്സകൾ എന്നെ ചെയ്യരുത് എന്ന് ഈ രേഖയിൽ മുൻകൂട്ടി നിങ്ങൾക്ക് വ്യക്തമാക്കാൻ കഴിയും. രണ്ടാമതായി, ഇത് സാധാരണ വിൽപത്രം അല്ല. വിൽപത്രം എന്നാലോ നിങ്ങളുടെ മരണശേഷം നിങ്ങളുടെ സ്വത്തുക്കൾ ആർക്ക് നൽകണമെന്ന് പറയുന്നു. എന്നാൽ ജീവപത്രം, Living Will എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതകാലത്ത് നിങ്ങൾ അബോധാവസ്ഥയിലായിരിക്കുമ്പോൾ നൽകേണ്ട ചികിത്സയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. മൂന്നാമത്തെ പ്രധാന കാര്യം ദയാവധത്തെക്കുറിച്ചുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. ഇന്ത്യയിൽ നിഷ്ക്രിയ ദയാവധം നിയമവിധേയമാണ്. ദയാവധമെന്ന് കേൾക്കുമ്പോഴേ ചിലരൊക്കെ നെറ്റിച്ചുളിക്കും. ജീവനുള്ള ഒരു മനുഷ്യനെ പച്ചയ്ക്ക് കൊല്ലുന്ന കാര്യമാണോ ഇയാൾ പറഞ്ഞു വരുന്നത് എന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ ഇപ്പോൾ തോന്നിയിട്ടുണ്ടാവും. ഞാൻ അതേക്കുറിച്ചല്ല പറയുന്നത്. നിഷ്ക്രിയ ദയാവധം എന്നാൽ എന്താണെന്ന് വളരെ ലളിതമായി പറയാം. അതായത് ജീവൻ നിലനിർത്തുന്ന ചികിത്സകൾ, ഉദാഹരണത്തിന് വെന്റിലേറ്റർ പിൻവലിക്കുകയോ വെന്റിലേറ്ററിലേക്ക് പ്രവേശിപ്പിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന കാര്യമാണിത്. നിങ്ങൾ എഴുതുന്ന ജീവപത്രം ഇതിനൊക്കെയാണ് അനുമതി നൽകുന്നത്. എന്നാൽ സജീവ ദയാവധം എന്നൊരു വധമുണ്ട്. അതായത് മരുന്ന് കുത്തിവെച്ച് കൊല്ലുന്നത്. ഇന്ത്യയിൽ പൂർണ്ണമായും ഇത് നിയമവിരുദ്ധമാണ്. എന്നാൽ ഇത് അനുവദിക്കുന്ന രാജ്യങ്ങൾ നമ്മുടെ ലോകത്തുണ്ട്. Living Will എന്ന ആശയം ഇന്ത്യയിൽ യാഥാർത്ഥ്യമായത് സുപ്രീം കോടതിയുടെ സുപ്രധാനമായ ചില വിധികളിലൂടെയാണ്. ഇതിന്റെ എല്ലാ അടിത്തറ നമ്മുടെ ഭരണഘടനയുടെ 21-ാം അനുച്ഛേദമാണ്. അത് ജീവിക്കാനുള്ള അവകാശം ഉറപ്പു നൽകുന്നു. സുപ്രീം കോടതി ഇതിനെ അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം എന്ന് വ്യാഖ്യാനിച്ചു. 1996-ലെ ഗ്യാൻ കൗർ കേസിൽ നിഷ്ക്രിയ ദയാവധത്തിനുള്ള സാധ്യതകൾക്ക് വാതിൽ തുറന്നു. 2011-ലെ അരുണ ഷാൻബാഗ് കേസ് രാജ്യത്തിന്റെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കി. നിഷ്ക്രിയ ദയാവധം കർശനമായ വ്യവസ്ഥകളോടെ നിയമവിധേയമാക്കി മാറ്റി. 2018-ലെ കോമൺ കോസ് കേസ് ഒരു ചരിത്ര വിധിയായിരുന്നു. അന്തസ്സോടെ മരിക്കാനുള്ള അവകാശം ഒരു മൗലിക അവകാശമാണെന്ന് കോടതി പ്രഖ്യാപിക്കുകയും ജീവപത്രത്തിന് പൂർണ്ണ അംഗീകാരം നൽകുകയും ചെയ്തു.